കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയെ പറഞ്ഞറിയുന്നതിലും നല്ലത് കണ്ടറിയുന്നത് തന്നെയാണ്. ഒപ്പം കുട്ടനാടിൻ്റെ ഗ്രാമീണ സൗന്ദര്യവും ആസ്വദിക്കാം. ഇതാണ് സീ കുട്ടനാട്. ഒരു ദിവസം ആലപ്പുഴയിൽ നിന്നും മൂന്ന് സർവീസുകളാണ് ഈ ബോട്ടിനുള്ളത്. ടൂറിസത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിന് വേണ്ടി എസ് ഡബ്ല്യു ഡി മുന്നോട്ട് വെച്ച പദ്ധതിയാണ് സീ കുട്ടനാട് എന്നറിയപ്പെടുന്ന ഈ സർവീസ്. ആലപ്പുഴയിൽ നിന്നും കൈനകരിയിലേക്കും അവിടെ തിരിച്ചും മുഴുവൻ രണ്ട് മണിക്കൂറാണ് ഈ ബോട്ടിലെ യാത്രാ സമയം. അതായത് ആലപ്പുഴയിൽ നിന്നും കൈനകരിയിലേക്ക് ഒരു മണിക്കൂറും അവിടെ തിരിച്ച് ആലപ്പുഴയിലേക്ക് വീണ്ടും ഒരു മണിക്കൂറും. ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിനൊപ്പം തന്നെ എല്ലാവർക്കും യാത്ര ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സീ കുട്ടനാട് പ്രവർത്തിച്ചു വരുന്നത്. ഈ ബോട്ടിൽ രണ്ട് യാത്രാ നിരക്കുകളാണുള്ളത്. ലോവർ ഡെക്കിലാണെങ്കിൽ ഇരുപത്തിമൂന്ന് രൂപയും അപ്പർ ഡെക്കിലാണെങ്കിൽ അറുപത് രൂപയുമാണുള്ളത്. ആലപ്പുഴയിൽ നിന്നും കൈനകരിയിലേക്ക് പോകാൻ ഞങ്ങൾ അപ്പർ ഡെക്കാണ് തിരഞ്ഞെടുത്തത്. അവിടെ തിരിച്ച് ലോവർ ഡെക്കിലും. ബോട്ടിൽ തന്നെ തിരിച്ച് ആലപ്പുഴയിലേക്ക് മടങ്ങാൻ താല്പര്യമില്ലാത്തവർക്ക് കൈനകരിയിൽ നിന്ന് ഒരു ബസ്സിൽ ആലപ്പുഴയിലേക്ക് മടങ്ങാവുന്നതാണ്. ഇരുപത്തിമൂന്ന് രൂപയുള്ളല്ലെന്നോർത്ത് ഈ യാത്ര ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടുത്തില്ല. കാരണം ആലപ്പുഴയുടെ സൗന്ദര്യം അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. നമ്മൾ പോകുന്ന വഴിയിൽ രാജായിക്കൻ്റെ ചായക്കടയും ചെഗുവേര ബോട്ട് ജെട്ടിയും ഗ്രാമങ്ങളും ഒക്കെ നമുക്ക് കാണാവുന്നതാണ്. ദിവസവും മൂന്ന് സർവീസുകളാണ് ഈ ബോട്ടിനുള്ളത്. ആലപ്പുഴയിൽ നിന്നും പത്തേ മുക്കാലിനാണ് ആദ്യത്തെ സർവീസ് ആരംഭിക്കുന്നത്. കൈനകരി ബോട്ട് തന്നെ ഒരു ഹോട്ടലുണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ചഭക്ഷണമോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ എന്താ വെച്ചാൽ നമുക്ക് അവിടെ നിന്നും കഴിക്കാൻ പറ്റും. ഞങ്ങൾ ഉച്ചക്കുള്ള ഒന്നേ മുക്കാൽ സർവീസാണ് എടുത്തത്. അതുകൊണ്ട് കൈനകരിയിൽ ചെന്ന ശേഷമാണ് ഞങ്ങൾ ലഞ്ച് കഴിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം ഇതിലെ തൊഴിലാളികൾ തന്നെയാണ്. കാരണം ഇവരുടെ തൊഴിൽ മേഖലയെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനായി ഇവർ പ്രത്യേക ഒരു ശ്രമം എടുക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഞങ്ങൾ ചോദിച്ച ഓരോ ചോദ്യത്തിനും വളരെ വ്യക്തമായിട്ടാണ് ഇതിലെ തൊഴിലാളികൾ ഞങ്ങൾക്ക് മറുപടി തന്നത്. കൈനകരിയിലെത്തിയിട്ട് തിരിച്ച് അരമണിക്കൂറിന് ശേഷമാണ് അതേ ബോട്ട് തിരിച്ച് ആലപ്പുഴയിലേക്ക് വന്നത്. ചിലപ്പോൾ ലഞ്ച് ബ്രേക്ക് ആയതുകൊണ്ടായിരിക്കും അരമണിക്കൂർ അവിടെ എടുത്തത്. തിരിച്ചുള്ള യാത്രയും വളരെ മനോഹരമാണ്. വൈകുന്നേരത്തെ കായലിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. ഈ ഒരു ബോട്ട് യാത്രയ്ക്ക് നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാ ബസ്സിൽ യാത്ര ചെയ്യുന്ന പോലെ തന്നെ ഇതിലൊരു കണ്ടക്ടർ ഉണ്ടാവും. അപ്പർ ഡെക്കിലാണോ ലോവർ ഡെക്കിലാണോ യാത്ര ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുത്താൽ മാത്രം മതി. നിങ്ങളൊരു ആലപ്പുഴക്കാരനോ അതല്ല ആലപ്പുഴ എക്സ്പ്ലോർ ചെയ്യാൻ വരാൻ താല്പര്യപ്പെടുന്ന ഒരാളോ ആണെന്നുണ്ടെങ്കിൽ ഈ ബോട്ട് യാത്ര ഒരിക്കലും മിസ് ചെയ്യരുത്. നമ്മുടെ ഈ ബോട്ട് യാത്രയ്ക്ക് ഒരു സെക്കൻഡ് പാർട്ട് കൂടെയുണ്ട്. അത് മിസ് ചെയ്യാതെ കാണാൻ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റു ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.